പാലക്കാട് ചുണ്ണാമ്പ് തറയിൽ സർവീസ് റോഡ് തകർന്നിട്ട് നവീകരിക്കാൻ നടപടിയില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. മേൽപ്പാലത്തിനോട് ചേർന്ന സർവീസ് റോഡ് ഉടൻ നവീകരിച്ചില്ലെങ്കിൽ പാലത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുമെന്ന് നാട്ടുകാർ പറയുന്നു. പരാതി നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് ആക്ഷേപം.
നഗരത്തിലെ പ്രധാന റോഡുകളിലൊന്നാണ് ചുണ്ണാമ്പ് തറ സർവീസ് റോഡ്. ഇടയ്ക്കിടെ വാട്ടർ അതോറിറ്റിയും ഇറിഗേഷനുമെല്ലാം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സർവീസ് റോഡ് പൊളിച്ചിടാറുണ്ട്. മാസങ്ങളോളം പിന്നെ റോഡ് പൊളിഞ്ഞു തന്നെ കിടക്കും. റോഡിന്റെ വശങ്ങളിൽ കൈവരിയില്ലാത്തതും ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം നിരന്തരം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ പരിഹാരമുണ്ടായില്ല. ഇപ്പോൾ റോഡ് പകുതിയോളം തകർന്നു വീണതോടെ നവീകരണ പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങിയില്ലെങ്കിൽ മേൽപ്പാലത്തിന് തന്നെ ഭീഷണിയാണെന്നാണ് നാട്ടുകാരുടെ ആശങ്ക.
അപ്പോൾ ഇവിടെ ഈ വലിയ കുഴികൾ ഉള്ളപ്പോൾ ഈ ടൂ വീലറിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കുഴിയിൽ പെട്ട് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് വീണാൽ റോട്ടിൽ വീഴും. അതേസമയം പാളി ലെഫ്റ്റ് സൈഡ് വീണ് കഴിഞ്ഞാൽ ഈ ചാലിലോട്ടാണ് വീഴുക. രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഈ സ്ത്രീകൾ കുട്ടികളെയും ചെറിയ ചെറിയ കുട്ടികളെ മുമ്പിലും ബാക്കിലേക്ക് വെച്ചിട്ടാണ് പോണത്. കുഴിയിൽപ്പെട്ട് ചാഞ്ഞു കഴിഞ്ഞാൽ അതിൽ വീണ് കഴിഞ്ഞാൽ വലിയ ദുരന്തം സംഭവിക്കും. ഇത് നമ്മൾ കുറേ പറഞ്ഞതാണ്. പക്ഷെ ആരും പ്രതികരിക്കാനോ ഒന്നും ചെയ്യാനോ ഒന്നും ആയില്ല. ലാസ്റ്റ് ഈ റോഡ് തന്നെ പ്രതികരിച്ചു. അങ്ങോട്ട് പൊട്ടി അങ്ങോട്ട് മറിഞ്ഞ് KSEBൻ്റെ പോസ്റ്റൊക്കെ വീണപ്പോൾ അപ്പോൾ ഈ എല്ലാ ആൾക്കാരും എത്തി. മുനിസിപ്പാലിറ്റി, PWD, NH എല്ലാ ആൾക്കാരും വന്നു. അതുവരെ ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഹെവി വെഹിക്കിൾസ് അടക്കം കടന്നുപോകുന്ന ഏറ്റവും തിരക്കേറിയ ഈ റോഡ് ഉടൻ സഞ്ചാരയോഗ്യമാക്കണമെന്ന് നിരന്തരം മുനിസിപ്പാലിറ്റിക്കും അധികൃതർക്കും പരാതി നൽകിയിട്ടും പരിഹാരമില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഡിപ്പാർട്ട്മെൻറ്റ് തമ്മിലുള്ള സ്വരച്ചേർച്ച ഇല്ലായ്മയാണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം. പിന്നെ ഈ ഡിച്ച് പാലക്കാടത്തെ മൊത്തം വരുന്ന ഡിച്ചാണ്. അത് പോകാനുള്ള സ്ഥലം ഇതുപോലെ ഈ മൗത്ത് പൊളിച്ച് പണിയണമെന്നാണ് നമ്മുടെ അഭിപ്രായം. പരാതി കൗൺസിലർമാർക്കും ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ അറിയാം. പക്ഷേ ഇത് വലിയൊരു വർക്കായതുകൊണ്ട് പെട്ടെന്ന് ചെയ്യുന്നില്ല ഇല്ല എന്നുള്ളതാണ്.
25 വർഷങ്ങൾക്ക് മുൻപാണ് ചുണ്ണാമ്പ് തറ മേൽപ്പാലം നിർമ്മാണം പൂർത്തിയായത്. എന്നാൽ ഇടക്കാലത്ത് പാലത്തിനാവശ്യമായ അറ്റകുറ്റപ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടത്തിയിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. നിരന്തരം പരാതി നൽകിയിട്ടും മുനിസിപ്പാലിറ്റിയോ അധികൃതരോ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമാകുന്നതോടെ റോഡിന്റെ നവീകരണ പ്രവർത്തികൾ ഉടൻ തുടങ്ങിയില്ലെങ്കിൽ അത് വലിയ ദുരന്തത്തിനാകും ഇടയാക്കുകയെന്ന ആശങ്കയ്ക്കും അധികൃതർ ഉത്തരം നൽകിയേ മതിയാകൂ. ക്യാമറാമാൻ മുനീഫിനൊപ്പം ആയിഷത്തുൽ ഷംന, 24 പാലക്കാട്.
പൊതുജനം കഴുതയല്ല സാർ.
റോഡ് തകർന്നതോടെ പ്രദേശത്ത് ഗതാഗത കുരുക്കും രൂക്ഷമാണ്. ഇതുവഴി പോകുന്ന യാത്രക്കാർക്ക് വലിയ ദുരിതമുണ്ടായിട്ടും അധികൃതർ കണ്ണടയ്ക്കുന്നു എന്ന ആക്ഷേപം കൂടി നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ചില പ്രതികരണങ്ങൾ കൂടി ലഭ്യമാവുന്നു, അതിലേക്ക്.
കുറച്ച് അവിടെ എവിടെയെങ്കിലും പാച്ച് വർക്ക് ചെയ്യും. അത് ഈ മഴയത്ത് വന്നിട്ടായിരിക്കും ചെയ്യുള്ളൂ. അത് പിന്നെ നിൽക്കത്തുമില്ലല്ലോ. മഴയത്ത് ചെയ്തിട്ട് എങ്ങനെയായാലും നിൽക്കില്ല. അപ്പം പിന്നെ സ്വാഭാവികമായിട്ട് വീണ്ടും അത് കുഴികളായിട്ട് വീണ്ടും അത് വന്നിട്ട് പോയിക്കൊണ്ടേയിരിക്കുക. നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
ഒരു മഴയത്ത് ഒരു വണ്ടി പോയപ്പോൾ അങ്ങനെ പൊളിഞ്ഞു പോയതാണ്. കുറേ ആൾക്കാരുടെ കുറേ പറഞ്ഞ് മുനിസിപ്പാലിറ്റി സംസാരിച്ച് അവർ വന്നൊക്കെ അളന്നിട്ട് പോയി ഇതപ്പം ശരിയാക്കാം അപ്പം ശരിയാക്കാൻ പറയുന്നുണ്ട്. പോസ്റ്റ് അവർ തരുന്നുണ്ടായിരുന്നു. ആ പോസ്റ്റ് അവർ അപ്പുറത്തെ ഇവിടുത്തെ പോസ്റ്റ് അങ്ങനെ മാറ്റിയിട്ട് അതോടെ അവരുടെ പണി കഴിഞ്ഞ്. ഇപ്പം ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ഇന്നലെ മിഞ്ഞാന്ന് ഇവിടെ ബ്ലോക്കായിട്ട് 3 മണിക്ക് തുടങ്ങിയ ബ്ലോക്ക്.
വണ്ടികൾക്ക് ഭയങ്കര ബ്ലോക്കാണ്. ഞങ്ങൾ വല്ലപ്പോഴും ഇതിൽ കൂടെ വരുള്ളൂ. പക്ഷേ ഇപ്പോൾ വരുമ്പോൾ ഭയങ്കര ബ്ലോക്കായിരുന്നു.
അപ്പോൾ എങ്ങനെയെങ്കിലും ഇതൊന്ന് നേരാക്കാനുള്ളൊരു സംവിധാനം കാണണം. അതാണ് പറയാനുള്ളത്. കാരണം നമ്മൾ എത്രയോ ദൂരത്തുനിന്ന് യാത്ര ചെയ്ത് വരികയാണ്. നമ്മളിവിടെ എത്തുമ്പോഴാണ് നമ്മൾ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാവുന്നത്.
ഇതിപ്പോൾ ടൗണിൽ നിന്ന് ഒലവക്കോട് പോകുന്ന മെയിൻ റോഡാണത്, സർവീസ് റോഡ്. ഇതിലെ ബസ്സുകളടക്കം പോകുന്നുണ്ട്. ഇതിപ്പോൾ വാട്ടർ അതോറിറ്റി ലീക്ക് കാരണമാണെന്നാണ് പറയുന്നത്, വാട്ടർ അതോറിറ്റി അല്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കി ഗതാഗതത്തിന് വിട്ടു കൊടുക്കണം. അത് ശരിയല്ലെങ്കിൽ ഇതിപ്പോൾ മീറ്റർ ഇപ്പോൾ 2 മീറ്റർ വ്യത്യാസം മാത്രമേ ഉള്ളൂ ഈ പാലത്തിൻ്റെ. ഇത് തകരാറില്ലാതിരിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഫണ്ട് ശരിയാക്കുമെന്നാണ് പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.